Hello guys, welcome back to Auto Brand. അങ്ങനെ ഏറെ കാലമായി എല്ലാവരും വളരെ ആകാംക്ഷയോടെ കാത്തിരുന്ന e Vitara electric SUV Maruti Suzuki launch ചെയ്തിരിക്കുകയാണ്. ഇന്തോ ജപ്പാനീസ് വാഹന നിർമ്മാതാക്കളുടെ രാജ്യത്തെ ആദ്യത്തെ ഇലക്ട്രിക് മോഡലാണിത്. ഇന്ത്യൻ ഇലക്ട്രിക് വാഹന വിപണിയിൽ ഒരു വൻ കോളിളക്കം സൃഷ്ടിക്കാൻ ഈ സാധ്യതയുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ടാറ്റയും മഹീന്ദ്രയും അരങ്ങുവാഴുന്ന ഇന്ത്യൻ EV സെഗ്മെന്റിൽ കാര്യമായ ഒരു വിഹിതം കൈവരിക്കാനാണ് മാരുതി തയ്യാറെടുക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വാഹന നിർമ്മാതാക്കളായ മാരുതിക്ക് തങ്ങളുടെ ഒന്നാം സ്ഥാനം നിലനിർത്താൻ വളരെ നിർണായകമായ ഒരു ചുവടുവെപ്പാണിത്. ഇപ്പോൾ 2025-ൽ ഓട്ടോ എക്സ്പോയിൽ ഇലക്ട്രിക് SUVയെ ഔദ്യോഗികമായി നിർമ്മാതാക്കൾ ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന 2025 ഭാരത് മൊബിലിറ്റി ഓട്ടോ എക്സ്പോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദർശനങ്ങളിൽ ഒന്നാണ് ഈ വിറ്റാര. മറ്റു EV വാഹനങ്ങളിൽ നിന്നും മാരുതിയെ ഉറ്റുനോക്കി കാണുന്നത് അതിൻ്റെ വിലയാണ്. വില കുറയുകയാണെങ്കിൽ മാരുതിയുടെ അടുത്ത വലിയ ഹിറ്റായിരിക്കും ഈ ഇലക്ട്രിക് SUV എന്ന് നിസ്സംശയം പറയാം. മാരുതി സുസുക്കി 49 കിലോ വാട്ട്, 61 കിലോ വാട്ട് എന്നിങ്ങനെ രണ്ട് ബാറ്ററി പാക്ക് ഓപ്ഷനുകളോടെയാണ് ഈ വിറ്റാര വാഗ്ദാനം ചെയ്യുന്നത്. ആദ്യത്തെ 49 കിലോ വാട്ട് ബാറ്ററി പാക്കിനോടൊപ്പം 144 BHP maximum പവറും 189 NM peak ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നു. ഒരു സിംഗിൾ മോട്ടോർ സെറ്റപ്പാവും ഇന്തോ ജപ്പാനീസ് നിർമ്മാതാക്കൾ വാഗ്ദാനം ചെയ്യുക. രണ്ടാമത്തെ വേരിയന്റിൽ ഡുവൽ മോട്ടോർ സെറ്റപ്പോട് കൂടിയ 61 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. 61 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കിനോടൊപ്പം സിംഗിൾ മോട്ടോർ സജ്ജീകരണത്തിൽ 174 BHP പവറും പുറപ്പെടുവിക്കുന്നു. മറുവശത്ത് ഡുവൽ മോട്ടോർ കോൺഫിഗറേഷനിൽ 184 BHP maximum പവറും 300 NM peak ടോർക്കും ഉണ്ടായിരിക്കും. ഈ വിക്ടാരയുടെ വലിയ ബാറ്ററി വേരിയന്റിന് സിംഗിൾ ചാർജിൽ ഏകദേശം 500 കിലോമീറ്റർ ഡ്രൈവിംഗ് റേഞ്ചിൽ ഉണ്ടാകുമെന്നാണ് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നത്. AWD സെറ്റപ്പും ഇതിനോടൊപ്പം വരുന്നുണ്ട്. ഒരു ഡുവൽ മോട്ടോർ AWD സിസ്റ്റത്തെ ഓൾ ഗ്രിപ്പ് ഇ എന്നാണ് മാരുതി സുസുക്കി വിളിക്കുന്നത്. ഈ സിസ്റ്റത്തിൽ ഒരു ട്രെയിൽ മോഡും ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇത് കുറഞ്ഞ ട്രാക്ഷനുകളിൽ വീലുകളിൽ നിന്നും വിട്ടുമാറി ടോർക്ക് റീഡയറക്റ്റ് ചെയ്ത് ലിമിറ്റഡ് സ്ലിപ്പ് ഡിഫറൻഷ്യലിന് സമാനമായി പ്രവർത്തിക്കുന്നു. ഇനി ഈ വിക്ടാരയുടെ ഡിസൈനിലേക്ക് വരുമ്പോൾ ഒരു SUVയുടെ നോർമൽ ബോക്സി ഡിസൈനിൽ ഇതിൽ പ്രകടനമാണ്. നെക്സ്ത 3 മാട്രിക്സ് LED ഹെഡ്ലാമ്പുകളും LED DRLുകളും gloss black front ഗ്രില്ലും connected clear lens tail ലാമ്പുകളും എന്നിവ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. വാഹനത്തിൻ്റെ ഒരു ബോൾഡ് ആൻഡ് ഡൈനാമിക് ലുക്ക് ലഭിക്കുന്നുണ്ട്. ഇൻറ്റീരിയർ വളരെ ഫ്യൂച്ചറിസ്റ്റിക്കും ഡിസൈൻ ഫീച്ചറുകൾ നൽകിയിട്ടുണ്ട്. നെക്സ്റ്റ് സുസുക്കി കണക്റ്റഡ് ടെക്കുമായി വരുന്ന വലിയ 10.25 ടച്ച് സ്ക്രീൻ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, 10 way power adjustable driver seat, two spoke steering വീലുകൾ എന്നിവ വരുന്നുണ്ട്. സ്റ്റാൻഡേർഡായി 7 എയർ ബാഗുകളായിട്ടാണ് വരുന്നത്. അതോടൊപ്പം അഡാസ് ലെവൽ 2 സിസ്റ്റവും വാഹനത്തിൻ്റെ മികവുറ്റ സേഫ്റ്റിക്കായി മാരുതി സുസുക്കി വാഗ്ദാനം ചെയ്യുന്നുണ്ട്.
കൂടാതെ ഒരു പ്യുവർ ഇലക്ട്രിക് ഹാർടെക് ഈ പ്ലാറ്റ്ഫോമിനെയാണ് ഈ വാഹനം ഒരുക്കിയിരിക്കുന്നത്. ബാറ്ററിക്ക് കൂടുതൽ സേഫ്റ്റിയും അകത്ത് കൂടുതൽ ഇടവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്.